Hi, hello, welcome to She's Villa. ഇന്ന് വന്നിട്ടുള്ളത് വിവിധതരം അബായകളുടെ മോഡൽസുമായിട്ടാണ്. First one long abaya gown with denim fabric. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL വരെയാണ്. ഇമ്പോർട്ടഡ് ഡെനിമാണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കഫ്താൻ അബായയാണ്. ജോർജറ്റ് ഫാബ്രിക്കിലുള്ള എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ള ഒരു ഭംഗിയുള്ള അബായ. 1149 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. 50 മുതൽ 60 വരെ സൈസസ് അവൈലബിൾ ആണ്. 58 ടു 60 എക്സ്ട്രാ 100 രൂപ വേണ്ടി വരും. ഇത് മറ്റൊരു മോഡലാണ്. സ്റ്റോൺ വർക്കിൽ വരുന്ന അബായ മോഡലാണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഇന്ത്യൻ ഫാബ്രിക് ആണ്. 50 മുതൽ 60 വരെ സൈസസ് അവൈലബിൾ ആണ്. 58 ടു 60-ന് എക്സ്ട്രാ 100 രൂപ വേണ്ടി വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് മറ്റൊരു model. Large to XXXL sizes വരെ അവൈലബിൾ ആയിട്ടുള്ള ലോങ് അബായ ഗൗണാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. പ്രൈസ് 1049 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ മോഡല് അബായ കഫ്താനാണ്. XS മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഡെൽറ്റ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് 50 ടു 60 വരെ അവൈലബിൾ ആണ്. ഈ ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 749 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് മറ്റൊരു അബായ മോഡൽ ഗൗണാണ്. 1045 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതും ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന മറ്റൊരു അബായ ഗൗണാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1149 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. XS മുതൽ 5XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് മറ്റൊരു ഐറ്റമാണ്. വെറും 745 രൂപക്ക് high quality imported material provide ചെയ്യുന്ന ഒരു മോഡലാണ്. XL to XXL sizes available ആണ്.
മറ്റൊരു മോഡൽ വന്നിട്ടുള്ളത് ഡോ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഇതിൻ്റെ large to XXXL sizes available ആണ്. XXXL സൈസിന് എക്സ്ട്രാ 100 വേണ്ടി വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 645 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. മറ്റൊരു മോഡൽ വെസ്റ്റേൺ ഗൗണാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു XXL വരെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 745 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 55 ആയിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ലോങ് അബായ ഗൗണാണ്. ലാർജ് ടു XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഡോ മിക്സ് ഫാബ്രിക് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ വരുന്ന ഐറ്റം ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു XXXL വരെ അവൈലബിൾ ആണ്. വെറും 849 രൂപക്കാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. XXXLന് എക്സ്ട്രാ 100 രൂപ വേണ്ടി വരും. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54, അതായത് XL XXL. 56 വരുന്നത് XXXL ആയിരിക്കും. മെറ്റീരിയൽ വരുന്നത് ഹെവി ഇമ്പോർട്ടഡ് ഡെൽറ്റ ഫാബ്രിക് ആണ്. ഇത് ഗൗൺ വിത്ത് അറ്റാച്ച്ഡ് സ്ലീവിൽ വരുന്ന ഡെൽറ്റ പ്ലസ് റിബ് ഫാബ്രിക്കിൽ വരുന്നൊരു ഐറ്റം ആണ്. XS മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. 849 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ മോഡൽസ് വരുന്നത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
ഇതുപോലെ മനോഹരമായിട്ടുള്ള പർദ്ദകളുടെയും ഡ്രസ്സുകളുടെയും എല്ലാം കളക്ഷൻസ് ദിവസവും നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതിനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.